കഴിഞ്ഞ ദിവസം ആംബുലൻസിൽ രോഗിയുമായിട്ട് പോയ ആ വാഹനം തടഞ്ഞു നിർത്തി ഒരു മൂന്നോളം വരുന്ന യുവാക്കളാണ് ഈ ആക്രമണം നടത്തുന്നത്. പത്തനാപുരത്ത് നിന്ന് രോഗിയുമായിട്ട് കൊട്ടിയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഈ രോഗിയുമായിട്ട് ആംബുലൻസ് വന്നത്. ഇപ്പോൾ കൊട്ടിയം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഹൈവേയുടെ പണി നടക്കുന്നത് വളരെ തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ രാത്രി ഈ 10 മണിയോടൊക്കെ അടുപ്പിച്ച് തിരക്കുകൾ കുറയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സമയത്താണ് ഈ 10 മണിക്കാണ് ഇത്തരത്തിൽ മുന്നേ പോകുന്ന ഒരു ഇരുചക്ര വാഹനത്തിനകത്ത് 3 പേര് യാത്ര ചെയ്യുമ്പോൾ അവർ സൈഡ് കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ആംബുലൻസ് ഹോണിൽ മുഴക്കിക്കൊണ്ട് വരുന്നത്. അവർക്കത് അരോചകമാവുകയും അവർ തടഞ്ഞു നിർത്തിയുന്ന തരത്തിലായപ്പോൾ വാഹനം ആംബുലൻസ് ഇവരെ വകമാറ്റിക്കൊണ്ട് മുന്നോട്ട് കയറുന്ന സമയത്ത് ആ ഹോണടിച്ചത് ഇഷ്ടപ്പെടാത്ത ആ 3 യുവാക്കളാണ് വാഹനം തടഞ്ഞു നിർത്തിക്കൊണ്ട് അവരെ മർദ്ദിക്കാൻ ചെല്ലുകയും ഈ വാഹനത്തിന്റെ സൈഡ് മിറൽ തന്നെ കൈകൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്നത്. രോഗിയുമായിട്ട് പോയ രോഗിയുടെ കൂടിരിക്കുന്നവരെല്ലാം വളരെ ഭയപ്പാടുകൂടുകൂടിയും അവരെ അലറി വിളിക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടില്ല. ഒരാളെ തിരിച്ചറിഞ്ഞു എന്നുണ്ടെങ്കിലും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത്. അക്രമങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. മദ്യവും മയക്കുമരുന്നും ഒക്കെ ഇവിടെ പരിശോധന നടക്കുകയും പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമെങ്കിലും വീണ്ടും ഇത് ജനങ്ങൾ ഇതിനൊക്കെ യുവാക്കൾ അക്രമരഹിതമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ ആംബുലൻസുമായിട്ട് പോകുമ്പോൾ എന്തായാലും അറിയാം, ഏതൊരു വ്യക്തിയും വാഹനങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി കൊടുത്ത് ആംബുലൻസിനെ കടത്തിവിടുന്ന കാഴ്ചകളാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടതും. പക്ഷേ ഇവിടെ യുവാക്കൾ എന്താണ് ഈ രാത്രി പ്രകോപിതനായത്, എന്തുകൊണ്ടാണ് വാഹനം തടഞ്ഞു നിർത്താൻ ശ്രമിച്ചത്? പക്ഷേ ആംബുലൻസ് ഡ്രൈവർക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കണം. അദ്ദേഹം അവിടെ വാഹനം അവിടെ നിർത്തുകയും ആ നിർത്തുന്ന സമയത്ത് തന്നെ ഇവർ വന്ന് പ്രകോപനത്തോടു കൂടി ആംബുലൻസ് ഡ്രൈവറെയും ആ രോഗികളെയൊക്കെ അസഭ്യം പറഞ്ഞുകൊണ്ട് മർദ്ദിക്കാൻ തുനിയുകയും വാഹനം അടിച്ചു തകർക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. രോഗിയുമായിട്ട് പോകുമ്പോൾ എന്താണ് പ്രകോപനം ഉണ്ടായാലും എത്രയും വേഗം തന്നെ ഇത്തരത്തിൽ കുറ്റവാളികളായിട്ടുള്ളവർ, ഇത്ര അക്രമം കാണിക്കുന്നവരെയൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉദാസീന കാണിക്കാതെ അവർ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾക്ക് വേണ്ടി അവരെ പിടികൂടേണ്ടതാണ്. നാളെ ഇത് ആവർത്തിക്കരുത്.
ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കേരളത്തിൽ എവിടെയും യാത്ര ചെയ്യണം. ഏത് സമയത്തും ഇത്തരത്തിലുള്ള ആക്രമത്തിന് ആരും തുനിയരുത്. ഇനി ആ തുനിയാത്ത രീതിയിലുള്ള ശിക്ഷാ നടപടികളുമായിട്ട് വേണം പോകാൻ. എന്തായാലും ഒരു വാഹനം ഹോണടിച്ച് അവർക്ക് സൈഡ് കൊടുക്കാത്തപ്പോൾ മുന്നിൽ കയറുന്നതും അല്ലെങ്കിൽ ആംബുലൻസ് അതിവേഗത്തിൽ പോകുന്നതും ഒന്നും ഒരു കുറ്റകരമായ കാര്യമല്ല. ഒരു രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അത്രയും പ്രയത്നമെടുത്ത് പോകുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നത്. വളരെ ദയനീയമായ ഒരു സംഭവമായി പോയി. ഇത് ആവർത്തിക്കാതിരിക്കട്ടെ. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ. ഇത് വളരെ ഹൃദയഭേദകമായ ഒരു സംഭവമായി പോയി. രോഗിയും ഭയപ്പാടിലാണ്. പക്ഷേ എന്തായാലും ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവരെയും എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കട്ടെ. Karma News, Ramabhadran.
നിർത്ത് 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 നിർത്ത്. അവിടെ എന്തുവാടെ പ്രശ്നം? എന്തുവാടെ? എന്തുവാടെ കാണിക്കുന്നേ?